ഇഹ്യാ ഉലൂമുദ്ദീൻ അതിലെ ആറാമത്തെ ക്ലാസ്, റിയാദത്തുൻ നഫ്സിലെ ആറാമത്തെ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഇതില് ശജാഅത്ത് ആണ് നമ്മുടെ ചർച്ചാ വിഷയം വരേണ്ടത്. ഇൻഷാ അല്ലാഹ് കിതാബിന്റെ ഉദ്ധരണിയോട് കൂടെ തന്നെ നമുക്ക് ആ ചർച്ചയിലേക്ക് പോകാം. അമ്മാ ഖൽഖു ശജാഅത്തി, ധീരത, അത് ഖുലുഖു ശജാഅത്ത്, ധീരത എന്ന സ്വഭാവം. ഫയസ്ദുറു മിൻഹുൽ കിറമു വന്നജ്ദത്തു വശഹാമത്തു വകസ്റുൻ നഫ്സി والاهتمال والحلم والثبات وكظم الغيظ والوقار والتودد وأمثالها وهي أخلاق محمودة. ശജാഅത്തിൽ നിന്നുണ്ടായിത്തീരേണ്ടത് കറമാണ്, ഒരു ബഹുമാന സ്വഭാവം, മാന്യത. വന്നജ്ദത്തു നല്ല ബുദ്ധികൂർമ്മത, വശഹാമത്തു ധീരത, വകസ്റുൻ നഫ്സി അവന്റെ മാനസികമായ കേവല താല്പര്യത്തെ, കേവല ശാരീരിക താല്പര്യത്തെ ഒഴിവാക്കേണ്ടതിനെ ഒഴിവാക്കാനുള്ള കഴിവ്, വൽ ഇഹ്തിമാലു സഹിക്കേണ്ടതിനെ സഹിക്കാൻ, ഉൾക്കൊള്ളാൻ, വൽ ഹിൽമു അതിയായി സഹനം ഉൾക്കൊള്ളേണ്ട സമയത്ത് അത്, വസ്സബാത്തു ഉറച്ചു നിൽക്കേണ്ടത് ഉറച്ചു നിൽക്കുക, കൽമുൽ ഗൈൽ ദേഷ്യം വരുന്ന സമയത്ത് ദേഷ്യത്തെ കീഴടക്കുക, വൽ വഖാറു ഒരു നിലവാരം പുലർത്തുക, വത്തവദ്ദുദു സ്നേഹം കാണിക്കുക, വാ ദയ കാണിക്കുക, വാംസാലുഹ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ശജാഅത്തിൽ നിന്നുണ്ടായിത്തീരേണ്ടത്. വഹിയ അഖ്ലാഖു മഹ്മൂദത്തുൻ, ഇത് സ്തുത്യർഹമായ സ്വഭാവങ്ങളാണ്. വമ്മ ഇഫ്രാത്തുഹ, ഇത് മറികടന്നാൽ, ഇതിന്റെ അതിലെങ്ങനെയാണെന്നാ പറയുന്നത്, ഇത് മറികടന്നാൽ ഓവറായാൽ വഹിയ തഹവ്വുറു, അതൊരു അഹങ്കാരമാണ്. വയസ്തുറു മിൻഹു സ്വലഫു വൽ ബദ്ജു, സ്വലഫ് ബദ്ജു ഒക്കെ അഹങ്കാരത്തിന്റെ രൂപങ്ങളാണ്. വൽ ഇസ്തിശാത്വത്തു, പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന, എന്തു പറഞ്ഞാലും പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന അവസ്ഥ, അതാണ് ഇസ്തിശാത്വ, അഹങ്കാരത്തിന്റെ പേരിൽ ഉണ്ടാകുന്ന ദേഷ്യം. വത്തക്കബ്ബുറു അഹങ്കാരം പ്രകടിപ്പിക്കുക, വൽ ഉജുബു അഹങ്കാരം ഉള്ളിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കുക, ഇതൊക്കെയാണ് ഇഫ്റാത്ത്. വത്മ തഫ്രീത്തുഹ, അത് അവന് ശജാഅത്ത് കുറയുമ്പോൾ ഉണ്ടായിത്തീരുന്നത്. ഫയസ്തുറു മിൻഹുൽ മഹാനത്തു ഒരു നിസ്സാരത, വദില്ലത്തു ഒരു നിന്ദ്യത, വൽ ജസഉ എന്തിനും പരിഭവവും പരാതിയും ഉണ്ടാവുക, വൽ ഖസാസത്തു നിസ്സാരത അനുഭവപ്പെടുക, ഒരു ഡീസന്റ് അല്ലാതിരിക്കുക, വസിഗറുൻ നഫ്സി മനസ്സിൽ ചെറുതാണെന്നുള്ള തോന്നൽ, വൽ ഇൻഖിബാദു അൻ തനാവുലിൽ ഹഖിൽ വാജിബ് അമ്മാ തഫ്രീതുഹാ ഫയസ്ദുറു മിൻഹുൽ മഹാനത്തു വദില്ലത്തു വൽ ജസഉ വൽ ഖസാസത്തു വസിഗറുൻ നഫ്ലി വൽ ഇൻഖിബാദു അൻ തനാവുലിൽ ഹഖിൽ വാജിബ്. നിർബന്ധമായ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ ഇടപെടേണ്ടിടത്ത് ഒന്ന് പിന്നോക്കം നിൽക്കുക. നിർബന്ധമായും ഇടപെടേണ്ട വിഷയങ്ങൾ എത്തുമ്പോൾ പിന്നോക്കം നിൽക്കുക. ഇത് തഫ്രീത്തിൽ നിന്ന് ശജാഅത്ത് കുറയുമ്പോൾ ഉണ്ടായിത്തീരുന്നതാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഈ ശജാഅത്ത് എന്ന് പറയുന്നത് എന്താണ്? ആവശ്യമുള്ള മൂല്യങ്ങൾ വെച്ചു പുലർത്താനുള്ള തന്റെ സന്നദ്ധതയാണ് ശരിക്കും ശജാഅത്ത്, ധീരത എന്ന് പറയുന്നത്. അതുപോലെ നിസ്സാരതയിലേക്കും എല്ലാറ്റിൽ നിന്നും ഉൾവലിയുന്നതിലേക്കും മനുഷ്യനെ എത്തിക്കുന്നതാണ് അതിന്റെ തഫ്രീത്ത്. അത് ഇഫ്റാത്താകുമ്പോൾ അഹങ്കാര പ്രകടനത്തിലേക്ക് പോകും. ഇത് രണ്ടിന്റെ ഇടയിലാകുമ്പോൾ ആവശ്യമുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നതിലേക്ക് എത്തിത്തീരുന്ന, ബുദ്ധികൂർമ്മത കാണിക്കുന്ന, ആവശ്യമായിടത്ത് സന്നദ്ധത കാണിക്കുന്ന ഒരു സ്വഭാവം. അതാണ് ശരിക്കും ശജാഅത്തിന്റെ അദിൽ. ശജാഅത്തിലെ അദില് അതാണ്. ഇങ്ങനെ ഓരോന്നിലേതും ഓരോന്നായി ഓരോന്നായി ചർച്ചകൾക്ക് വിധേയമാകുന്നു. ഇനി അടുത്ത അതിൽ ചർച്ചയ്ക്ക് വരുന്ന മേഖല കൂടി നമുക്ക് കാണാം. അമ്മ ഖുലുഖുൽ ഇഫത്തി, ഇഫത്ത് ഒരു വ്യക്തിശുദ്ധി. ഫയസ്ദുറു മിൻഹു സഖാഉ വൽ ഹയാഉ വസ്സബ്റു വൽ മുസാമഹത്തു വൽ ഖനാഅത്തു വൽ വറഉ വൽ ലതാഫത്തു വൽ മുസാഅദത്തു വൽ ലർഫു വഖില്ലത്തു ത്വമഅ. ശരിക്കും ഇഫത്തുണ്ടായാൽ, ഒരാൾ അഫീഫാണ്, വ്യക്തിശുദ്ധിയുള്ള ആളാണെങ്കിൽ ഫയസ്ദുറു മിൻഹു സഖാഉ, ധർമ്മം എന്ന മാനസികാവസ്ഥ, വൽ ഹയാഉ ലജ്ജ കാണിക്കേണ്ടിടത്ത് ലജ്ജ, വസ്സബ്റു ക്ഷമ കാണിക്കേണ്ടിടത്ത് ക്ഷമ, വൽ മുസാമഹത്തു വിട്ടുവീഴ്ച കാണിക്കേണ്ടിടത്ത് വിട്ടുവീഴ്ച, വൽ ഖനാഅത്തു ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന അവസ്ഥയിൽ അവസ്ഥ ആവശ്യമുള്ളിടത്ത് അത്, വൽ വറഉ സൂക്ഷ്മത, വൽ ലതാഫത്തു എന്തിനും ഒരു കാരുണ്യമുള്ള പ്രയോഗം, കാരുണ്യമുള്ള ശൈലി, വൽ മുസാഅദത്തു പരസ്പര സഹകരണം, വൽ ലറഫു വഖില്ലത്തു ത്വമഇ. അവിടെ അല്ലറഫു എന്ന് പറഞ്ഞാൽ ഖില്ലത്തു ത്വമഇ എന്ന് പറഞ്ഞാൽ വഗിനൻ നഫ്സി, ഇതെന്താണ്? ഒരു സ്ഥലത്ത് കാണിക്കേണ്ട സഹകരണ മനോഭാവം, എന്തിനോടും അതിമോഹം കിട്ടാതിരിക്കുക. വഹാദിഹി മഹാസിനുൽ ഫളാഇലി വകുല്ലുഹ മഹ്മൂദത്തുൻ. ഇതൊക്കെ എന്താണ്? ഒരാളുടെ നല്ല സ്വഭാവങ്ങളാണ്, ഇതെല്ലാം സ്തുത്യർഹമാണ്. വൽ ഇഫ്ഫത്തു ഹിയൽ മുസഹ്ഹലത്തു ഇല മുസഹിലത്തു ഇലൈഹ, അതിലേക്ക് വഴിതെളിയിക്കുന്നതാണ് ഇഫത്ത്. വല്ലാബിത്തു ഫീഹി, ഇതിനെ ഒന്നുകൂടി കൃത്യമാക്കി പറഞ്ഞാൽ ഇതതിന്റെ ഇത്ഹാഫാണ്. അന്നൽ ഇഫത്ത ഇദാ തഖവ്വത്ത് തൂലദു മിൻഹ അൽ ഖനാഅത്തു ഒരാൾക്ക് ഇഫ വ്യക്തിശുദ്ധി ഉണ്ടായാൽ ഖനാഅത്തുണ്ടാകും, എപ്പോഴും ഉള്ളതിൽ തൃപ്തി ഉണ്ടാകും. വൽ ഖനാഅത്തു തംനഉ മിനത്ത് ത്വമഇ ഫീ മാലിൽ ഗൈരി, മറ്റൊരാളുടെ സമ്പത്ത് കിട്ടണം എന്ന മോഹം അയാൾ ഉണ്ടാകൂല. ഫതൂലദുൽ അമാനത്തു, അങ്ങനെയാകുമ്പോ അയാൾക്ക് അമാനത്തുണ്ടാകും. ഇതാണ് അതിലെ ഒരു വിശദീകരണം. ഇനി അതിന്റെ അടുത്തൊരു ഭാഗം കൂടി ബാക്കി വായിക്കാം. അമ്മാ മൈലുഹ ഇലൽ ഇഫ്റാത്ത് അവി തഫ്രീത്ത്, അത് അമിതമാവുകയോ കുറയുകയോ ചെയ്യുക. അതിന്റെ അതിലാണല്ലോ നമ്മൾ പറയേണ്ടത്. കുറയുമ്പോ എന്താണ്? ഫയഹ്സുലു മിൻഹുൽ ഹിർസു. അമ്മ തഫ്രീത്തു, തഫ്രീത്തായാൽ അത് കുറഞ്ഞാൽ ഫമിൻഹുൽ ഹിർസു, അതിമോഹം ഉണ്ടാകും. വശറഹു അത്യാഗ്രഹം, വൽ വഖാഹത്തു ഒക്കെ അത്യാഗ്രഹത്തിന്റെ ഒക്കെ മറ്റൊരു പ്രയോഗം. വൽ ഖബത്തു ഒരു വഷളത്തരം, വൽ തബ്ദീർ ധൂർത്ത്, വൽ തഖ്തീർ അമിതമായ ചെലവ്, വരിയാ മറ്റുള്ളവരെ കാണിക്കാനുള്ള വ്യഗ്രത, വൽ ഹത്കത്തു എന്തും മറ പൊളിക്കുക, വൽ മജാനത്തു ഒരുതരം ബുദ്ധിശൂന്യത, ഭ്രാന്ത് പോലെ, വൽ അബത്തു ഒരു ലക്ഷ്യമില്ലാതെ കാര്യങ്ങൾ ചെയ്യുക, വൽ മലക്കു മലക്ക് എന്ന് പറഞ്ഞാലും ഏകദേശം അതേ അർത്ഥം തന്നെയാണ്. വൽ മലക്കു വൽ ഹസദു വശമാത്തത്തു വത്തദല്ലുലു ലിൽ അഗ്നിയ, ഒരു മടുപ്പ്, അസൂയ, വശമാത്തത്തു ആക്ഷേപത്തിന് അവസരം ഉണ്ടാക്കി കൊടുക്കുക, വത്തദല്ലുലു ലിൽ അഗ്നിയ സമ്പന്നർക്ക് വല്ലാതെ കീഴ്പ്പെടുക, ലി അജലി ഗിനാഹും അവർക്ക് സമ്പത്തുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ വെറുതെ അവർക്ക് വഴിപ്പെട്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യൽ അതിൻ്റെ ഒരു ഭാഗമാണ്. വസ്തിഹ്ഖാറുൽ ഫുഖറാഇ, ദരിദ്രരെ എപ്പോഴും ചെറുതായി കാണിക്കുക. അയാളെന്ത്, അയാളെ കയ്യിലൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ അയാൾ ഫഖീറാണെന്ന കാരണത്താൽ അയാളെ ചെറുതാക്കി കാണിക്കും. വസ്തിഹ്ഖാറുൽ ഫുഖറാഇ വഗൈരി ദാലിക, ഇത്തരം സംഗതികൾ, ഇതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ, അത് എന്താണ് ഈ സ്വഭാവ ദൂഷ്യത്തിലെ ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പോ ഇൻഷാ അള്ളാഹ് അടുത്ത ഭാഗം ഇതിനെ ഒന്നും കൂടെ എല്ലാറ്റിനെയും കൂടി ആറ്റിക്കുറുക്കിയ ഒരു ഭാഗം കൂടെ നമുക്ക് പറയാൻ കഴിയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അള്ളാഹു ഈ സ്വഭാവങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വീഡിയോയിൽ നമ്മൾ ചുരുക്കി പറഞ്ഞത്, ഒരാൾക്ക് വ്യക്തിശുദ്ധി ഉണ്ടാകുന്ന സമയത്ത് അയാൾ സംരക്ഷിക്കുന്ന വിഷയങ്ങൾ, നല്ല ധർമ്മ സ്വഭാവം ഉണ്ടാകും, ഉള്ളതിൽ തൃപ്തിയുള്ള അവസ്ഥ ഉണ്ടാകും. അത് കൂടുന്ന സമയത്ത് അത് ഓവറായാൽ അപ്പൊ അത് നെഗറ്റീവ് ആകും, അപ്പൊ അത് അതിമോഹമാകും, ഒരു ഒന്നിനും ഒരു ലക്കും ലഗാനും ഇല്ലാത്ത ഇടപെടലായി മാറും. കുറഞ്ഞു പോയാൽ ഒരു ലക്ഷ്യമില്ലാതെ പ്രവർത്തിക്കുന്ന ആളായി മാറും, മടുപ്പ് അസൂയൊക്കെ ഉള്ള ആളായി മാറും. ഇത് രണ്ടിന്റെയും ഇടയിലേക്ക് വരികയാണ് ചെയ്യേണ്ടത്. ഇനി ഈ നന്മകൾ എല്ലാറ്റിനും കൂടെ ഒന്നിച്ച് പറയുന്ന അടുത്ത വീഡിയോ കാണാം. ഇഹ്യാ ഉലൂമുദ്ദീനിലെ തഹ്ദീബു ഇപ്പോ തഹദീബ് റിയാദത്തുൻ നഫ്സ് അതാണ് നമ്മുടെ ചർച്ചാ വിഷയത്തിൽ വരുന്നത്.